Hi friends, welcome to Aadhi's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയുമായാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. ബൂസ്റ്റും പഴമൊക്കെ വെച്ച് തയ്യാറാക്കുന്ന അടിപൊളിയായ ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. ഇതുവരെ നിങ്ങൾ ആരും ഇതേ രീതിയിലൊരു സ്നാക്ക് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കാൻ മറക്കല്ലേ. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ റെസിപ്പിയിലോട്ട് പോകാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് പഴുത്തൊരു പഴം അത് ഞാൻ ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രത്തോളം സ്നാക്ക് വേണോ അതിനനുസരിച്ച് നമ്മൾ പഴം ചേർത്ത് കൊടുക്കണം. കൂടാതെ ഇതിലോട്ട് ബൂസ്റ്റ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ അഞ്ച് രൂപയ്ക്ക് നമുക്ക് മേടിക്കാൻ കിട്ടുന്ന ബൂസ്റ്റ് പൊടിയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. വീട്ടിൽ ബൂസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണ് ബൂസ്റ്റ് പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമായിരിക്കും ബൂസ്റ്റ്. അപ്പോൾ ബൂസ്റ്റും പഴമൊക്കെ വെച്ചൊരു സ്നാക്ക് തയ്യാറാക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് സ്നാക്ക് തയ്യാറാക്കി നോക്കാൻ മറക്കരുത്. നമുക്ക് ഈ ബൂസ്റ്റ് പൊടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇത് അടിച്ചെടുക്കണം. നമ്മുടെ ഈ പഴം അടിച്ചെടുക്കുമ്പോൾ ആവശ്യാനുസരണം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്ത് വേണം അടിച്ചെടുക്കാൻ. പഞ്ചസാര വേണ്ടാത്തവർ ഇതേ രീതിയിൽ അടിച്ചെടുത്ത് തയ്യാറാക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാവുന്നതാണ്. നല്ലതുപോലെ അടിച്ചെടുത്ത് ഒരു ബൗളിലോട്ട് നമുക്കിത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. മാവെല്ലാം ഇതേ രീതിയിലൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി ഇതിലോട്ട് നമുക്കൊരു പിഞ്ചളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇച്ചിരി ഉപ്പൊക്കെ നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതിലോട്ട് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നര ബൗളോളം മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി ഇച്ചിരി മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് ഇതേ രീതിയിൽ നമ്മൾ ഇളക്കി കൊടുക്കണം. ആവശ്യാനുസരണം നമ്മൾ കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഏകദേശം ഒരു ഒന്നര ബൗളോളം മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൈദപ്പൊടിക്ക് പകരം നമുക്ക് ഗോതമ്പ് പൊടിയോ എടുക്കാവുന്നതാണ്. നമുക്കിതിലോട്ട് ഇച്ചിരി തേങ്ങാക്കൊത്തും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങാക്കൊത്ത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചേർത്ത് കൊടുത്താൽ നമ്മളെ സ്നാക്കിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്.
ഞാനിവിടെ ഇച്ചിരിയും കൂടെ മൈദപ്പൊടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്നിത് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ നമ്മൾ ഇളക്കിയതിന് ശേഷം കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഞാനിവിടെ ഇതിലോട്ട് ഇച്ചിരി ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബട്ടറും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഈ സ്നാക്കിന് പ്രത്യേക ടേസ്റ്റാണ്. നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഇല്ലെങ്കിൽ നെയ്യും ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക. നല്ലതുപോലെ ഒന്ന് കൈകൊണ്ട് കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതൊരു കുഞ്ഞു കുഞ്ഞു ബോളാക്കി എടുക്കാവുന്നതാണ്. നമുക്ക് നമ്മുടെ ഇഷ്ടമനുസരിച്ച് വലുപ്പത്തിലെടുക്കാവുന്നതാണ്. അങ്ങനെ എല്ലാ ബോളും നമ്മൾ തയ്യാറാക്കി വെക്കണം. കയ്യിൽ ഇച്ചിരി എണ്ണയൊക്കെ പുരട്ടി കൊടുത്ത് ബോൾസ് കുഴച്ചെടുക്കുമ്പോൾ അത് നല്ല പെർഫെക്ഷനോടെ തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇതുപോലെയൊക്കെ സ്നാക്ക് ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. നമ്മൾ പെട്ടെന്ന് നമ്മളെ സ്നാക്ക് കാലിയാവണേ അറിയില്ല, അത്രയ്ക്കും ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മൾ മാവെല്ലാം കുഴച്ച് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലോട്ട് ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ ഇനി ഇതിലോട്ട് നമ്മൾ ഓരോ ബോൾസ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ ബോൾസ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വേണം വെക്കാൻ. എല്ലാ ബോൾസും ചേർത്ത് കൊടുത്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഏകദേശം ഒരു ഭാഗം ഒന്ന് കുക്കായി വരുമ്പോൾ നമുക്കൊന്ന് ഇതേ രീതിയിലൊന്ന് മറിച്ചിട്ട് കൊടുത്ത് നല്ലതുപോലെ ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഏകദേശം നമ്മളെ ഈ ബോൾസൊക്കെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആയി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിറവ്യത്യാസമൊക്കെ വന്നു. ഇനി നമുക്കിതൊന്ന് ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റാവുന്നതാണ്. നല്ല പെർഫെക്ഷനിൽ തന്നെ നമ്മുടെ ഈ ബോൾസൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും അതേ രീതിയിൽ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഈ ബോൾസ് വെന്ത് വരുന്ന സമയത്ത് ഇച്ചിരി കൂടെ ഒന്ന് വീർത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയാലും അത്യാവശ്യം നല്ല വലിപ്പത്തിൽ തന്നെ ഇത് വീർത്ത് വരുന്നതായിരിക്കും. ആ വീർത്ത് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിൻ്റെ ഉള്ളിൽ എത്രത്തോളം വെന്തിട്ടുണ്ടെന്നും എത്രത്തോളം പെർഫെക്ഷൻ വന്നിട്ടുണ്ടെന്നും. നമ്മൾ മാവ് കുഴയ്ക്കുന്ന സമയത്ത് ഇച്ചിരി ലൂസാക്കി മാവ് കുഴയ്ക്കണം. അപ്പോഴാണ് ഇതിങ്ങനെ ഇതേ രീതിയിലൊന്ന് പൊങ്ങി വരുന്നത്. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ സ്നാക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇതേ രീതിയിലൊക്കെ സ്നാക്ക് തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.